തടമ്പാട്ടുതാഴം കണ്ണാടിക്കൽ റോഡിലെ അണ്ടർ പാസേജിനടുത്ത് റോഡ് വീതിയില്ലാത്തതിനെ തുടർന്ന് ഗതാഗത കുരുക്ക് രൂക്ഷമാകുകയാണ്. ഇരുചക്ര വാഹനക്കാരും കാൽനടക്കാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവിടെ.
തടമ്പാട്ടുതാഴം കണ്ണാടിക്കൽ റോഡിലെ അണ്ടർ പാസേജിനടുത്ത് റോഡ് വീതിയില്ലാത്തതിനെ തുടർന്ന് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കൂടാതെ കാൽനടയാത്രികർ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. ദിവസേന രാവിലെയും വൈകിട്ടുമുള്ള വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് യാത്രക്കാരെ വളരെയധികം പ്രതിസന്ധിയിലാക്കുന്നു. തടമ്പാട്ടുതാഴം ജംഗ്ഷൻ മുതൽ അണ്ടർ പാസേജ് വരെയുള്ള പാതയിലാണ് ഈ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത്. ഇടതുഭാഗത്ത് തടമ്പാട്ടുതാഴം എൽ പി സ്കൂൾ നിലനിൽക്കുന്നതിനാൽ ആ ഭാഗത്തുനിന്ന് റോഡിനു വേണ്ടി സ്ഥലമെടുക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. എന്നാൽ വലതുഭാഗത്ത് നിരവധി വീടുകളും റേഷൻ കടയുമുണ്ട്. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുമ്പോൾ വീടുകളുടെ മതിലുകൾ പലതവണയായി തകർന്നിട്ടുണ്ട്. പണ്ടുകാലത്ത് വലതുഭാഗത്തെ വീട്ടുടമസ്ഥർ സൗജന്യമായി പണം നൽകിയാണ് റോഡ് നിർമ്മിച്ചതെന്നും പണം ലഭിച്ചാൽ സ്ഥലം നൽകാൻ തയ്യാറാണെന്നും റേഷൻ കടയുടമയായ ധനഞ്ജയൻ പറയുന്നു.
റോഡിൻ്റെ വിശേഷം വെച്ചാൽ ഇവിടെ വണ്ടി പോകാൻ പാടില്ല, ബ്ലോക്കാണ്. ഇരുപത്തിനാല് മണിക്കൂറും ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് നടന്നു പോകാനുള്ള ഭയങ്കര പ്രയാസമാണ്. നടന്നു പോകാൻ തന്നെ കഴിയുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളെ സൈഡിലുള്ള മതിൽ, ആ വീടിൻ്റെ മതിലും നമ്മളെ വീടിൻ്റെ മതിലൊക്കെ ഇങ്ങനെ ഇടിക്കലുണ്ട് ബസ്. പിന്നെ ഇത് നിലവിൽ ഇത് പണ്ട് മൂരിവണ്ടി പോണ റോഡേനി. പിന്നെ ഈ റോഡ് റോഡായത് ഇഭാഗത്തുള്ള ആൾക്കാർ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടാണ്. അന്ന് പിന്നെ ഒരു മൂരിവണ്ടി മാത്രമേ ഈ ഭാഗത്തോട്ട് പോകാനുള്ളൂ. ഇനി ആ ഭാഗത്ത് സ്കൂളിലെ കൊണ്ട് ഇതുവരെ ആ ഭാഗത്ത് നിന്ന് സ്ഥലം എടുത്തിട്ടില്ല. ഈ ഭാഗത്ത് നിന്ന് ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തിട്ടാണ് റോഡായത്. ഇനി അങ്ങോട്ട് റോഡിന് വീതി കൂട്ടണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വെറുതെ കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇന്നത്തെ മതിപ്പിൽ തന്നാൽ ഞങ്ങൾ കൊടുക്കും.
റോഡ് വികസനത്തിന് വേണ്ടിയെത്തുന്ന കരാറുകാർ തടമ്പാട്ടുതാഴം മുതൽ പറമ്പിൽ ബസാർ വരെയുള്ള റോഡ് വികസിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നതെന്നും എന്നാൽ അതിന്റെ ആവശ്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ലെന്നും നവകേരള സദസ്സിലടക്കം റോഡ് വികസനത്തിനായി ആവശ്യം ഉന്നയിച്ചെന്നും നാട്ടുകാരനും ജ്വാല റെസിഡൻസ് ഭാരവാഹിയുമായ രാഘവൻ പറയുന്നു.
ഇവിടുത്തെ ജ്വാല റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹിയാണ് ഞാൻ. ഞങ്ങളെ നേതൃത്വത്തിലാണ് അന്ന് കേരള നവകേരള സദസ്സിൽ പോയിട്ട് പരാതി കൊടുത്തത്. ഈ പരാതിയിൽ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോഴും പറയുന്നത്. എന്താണ് അന്വേഷിക്കുന്നതെന്നുള്ളത് ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾക്ക് വിവരം കിട്ടിയ ഇങ്ങനെ മെസ്സേജ് വന്നത് എങ്ങനെയാണ്? ഇവിടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ ഇവിടെ നിന്നാണ് അണ്ടർപാസ് മുതൽക്ക് തടമ്പാട്ടുതാഴം ബസാർ വരെയുള്ള റോഡ് അത് സൈഡ് രണ്ട് സൈഡും എടുത്തിട്ട് വീതി കൂട്ടിയിട്ട് ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്. പല സമയത്ത് ഇവിടെ ബ്ലോക്കാവുന്നതാണ് റോഡ്. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ തന്നെ ഇപ്പം നേരിട്ട് കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇവിടെ ഒരു രണ്ട് ഒരു ബസ് വന്നിരിക്കുകയാണെങ്കിൽ വേറൊരു ചെറിയ വണ്ടി വന്നാൽ ബ്ലോക്കായി. അപ്പം പിന്നെ ആളുകൾക്ക് ഇവിടെ അപകടം, ഈ അണ്ടർപാസിനടുത്ത് നാല് സൈഡ് തുറന്നതിനെ കൊണ്ട് അപകടം സ്ഥിരമായിട്ട് വന്നത് എനിക്ക് പറ്റിയതാണ്. എനിക്ക് അപകടം ഉണ്ടായതാണ്. എൻ്റെ കാലിന് മുറി പറ്റിയിട്ട് ഒന്നര മാസം പോലെ കിടക്കുക, വീട്ടിൽ കിടന്നാൽ അപ്പോഴാണ് എണീച്ച് വന്നത്.
എണീറ്റ് വന്നത് ഇപ്പോഴാണ്. പിന്നെ ഇതാണ് പ്രധാന പ്രശ്നം വെച്ചാൽ ഈ റോഡിൻ്റെ ഈ പ്രധാനമായിട്ടുള്ള ആവശ്യം ഇവിടെ ഇതാണ്. അണ്ടർപാസ് മുതൽക്ക് തടമ്പാട്ടുതാഴം ബസാർ വരെയുള്ള റോഡ് വീതി കൂട്ടുക. ഇവർ എഞ്ചിനീയേഴ്സിലൊക്കെ കൊടുത്ത കൊട്ടേഷൻ എന്ന് വെച്ചാൽ മൊത്തത്തിൽ റോഡ് വീതി കൂട്ടണം. മൊത്തത്തിൽ ഇപ്പം റോഡ് വീതി കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം അവിടെയൊക്കെ അവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് മുതൽക്ക് അങ്ങോട്ട് പറമ്പിൽ ബസാർ വരെ നല്ല വീതിയുണ്ട്. അത് ഇവർക്ക് ഇവർക്ക് ഒന്നായിട്ട് കൊട്ടേഷൻ എടുക്കുമ്പോൾ ടെൻഡർ വിളിക്കുമ്പം നല്ലൊരു സംഖ്യ വരണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അല്ലാണ്ട് ഇതിന് പ്രധാന ആവശ്യം ഇപ്പോൾ ഇതാണ്. പ്രധാന ആവശ്യം തടമ്പാട്ടുതാഴം ബസാറിലേക്ക് വീതി കൂട്ടുക, അണ്ടർപാസ് മുതൽക്കുള്ള വീതി പ്രശ്നമാണ്. ഇതിലും ഇവിടെയാണ് ഭയങ്കര ബ്ലോക്ക് വരുന്നത്. ഈ റോഡിനോടൊക്കെ തുറന്നിങ്ങോട്ട് ഇപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട് വാഹനം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ബ്ലോക്ക്. നിങ്ങൾക്ക് രാവിലെ നന്ന് രാവിലെയും രാവിലെയും വൈകിട്ടാണ് ഇവിടെ ഭയങ്കര ബ്ലോക്ക് വരുന്നത്. ഇപ്പോൾ കുറച്ച് ഈ സമയത്ത് കുറച്ച് ബ്ലോക്ക് കുറവായിരിക്കും, എന്നാലും ഉണ്ട് വണ്ടി. ഒരു ബസ് വന്നിരിക്കുകയാണെങ്കിൽ ബ്ലോക്കായി ഇവിടെ. പിന്നെ ആ നടക്കാൻ അടക്ക ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതാണ് ഞാൻ ഈ എം എൽ എൻ്റെ ശ്രദ്ധയപ്പെടുത്തി, എം എൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടുകൊടുത്ത് അയാളെ ശ്രദ്ധയപ്പെടുത്തി ഇവിടെ നവകേരള സദസ്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവരാരും ആരും വേണ്ടത്ര ഒരു ശ്രദ്ധ കാണുന്നില്ല.
മാത്രമല്ല, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഭീതി പരത്തുന്ന രീതിയിൽ ഒട്ടും സുരക്ഷിതമില്ലാതെയാണ് അവർക്ക് വിദ്യാലയത്തിലേക്കുള്ള നിലവിലെ യാത്ര. വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന സ്കൂൾ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ ഒതുക്കി നിർത്താൻ പോലും സൗകര്യമില്ലാത്ത സാഹചര്യമാണെന്ന് നാലാം ക്ലാസ് വിദ്യാർത്ഥിയും സ്കൂൾ ലീഡറുമായ ഷാരോൺ പറയുന്നു.
എൻ്റെ പേര് ഷാരോൺ എന്നാണ്. ഞാനവിടെ ഈ സ്കൂളിൻ്റെ അടുത്താണ്. പക്ഷേ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല. ഈ റോഡിൻ്റെ അവസ്ഥ ഭയങ്കര ഗുരുതരമായതിനെ കൊണ്ട് തന്നെ അവിടെ സൈഡിൽ എനിക്കത്ര നടന്നിട്ടൊന്നും വരാൻ പറ്റില്ല. പിന്നെ പറയുകയാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഓട്ടോറിക്ഷയിലാണ് വരുന്നത്. അപ്പോൾ വരുമ്പോൾ മാമൻ അവിടെ മുന്നിൽ വെക്കും. വെക്കുമ്പോൾ തന്നെ ചെറിയ വാഹനം തന്നെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്.
നിരവധി യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പ്രശ്നത്തിന് അധികാരികൾ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ക്യാമറമാൻ നസ്രു ഹക്കിനൊപ്പം Anusree A V, A C V news.